Renu Sudhi ഗുണ്ടകളെ ഇറക്കിയിരിക്കുകയാണ്. ബിഷപ്പിനെ തീർക്കാനായിട്ടാണ് ഗുണ്ടകളെ ഇടപാട് ചെയ്തിരിക്കുന്നത്. ഒരു ഉപകാരം ചെയ്ത ഒരു ബിഷപ്പ് സുധി മരിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു വാടക വീട്ടിലായിരുന്നു രേണുവും കുടുംബവും താമസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കവേ സുധി മരിച്ചു. മരിച്ചതിന് ശേഷം ഇവര് എല്ലാവരും കൂടി സഹായിച്ച് വലിയ വലിയ ഉയർച്ചകളിലേക്ക് എത്തുകയും സുധി മരിച്ചതിന് ശേഷം സുധിയെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ രേണുവിന് ഒരുപാട് ക്യാഷുകൾ കൊടുക്കുകയും ഭയങ്കരമായിട്ടുള്ള ആഡംബര ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. ആ കുടുംബം നല്ല ഉയർച്ചയിലേക്ക് എത്തുന്നു. അതിനിടയിൽ വെച്ചിട്ട് ഇവർക്ക് സ്ഥലമില്ല, വീട് വെക്കാനായിട്ട് സ്ഥലമില്ല. അപ്പൊ ഈ സുധി മരിച്ച സമയത്ത് ഈ സങ്കടങ്ങളെല്ലാം കണ്ട് മുന്നിലോട്ട് വന്ന ഒരുപാട് ജനങ്ങളുണ്ട്. സുധിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഇവരെല്ലാവരും കൂടി വിചാരിച്ചു ഒരു വീട് നിർമ്മിച്ചു കൊടുക്കണം. അങ്ങനെ ഒക്കുന്നവര് പണമായിട്ട് സഹായിച്ചു. ബിഷപ്പ് വസ്തു ഇന്ന് വീട് വെക്കാനായിട്ട് പുരയിടം കൊടുക്കുകയും അതിൽ ഫിറോസും അവരെ സംഘടനയും കൂടി ചേർന്ന് അതിൽ വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇത് കിട്ടേണ്ടത് രേണുവിനായിരുന്നില്ല. എത്രയോ പാവങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പേര് വീടായിരുന്നാലും പുരയിടം പോലും ഇല്ലാതെ കിടക്കുന്ന എത്രയോ കഷ്ടപ്പെട്ട് കിടക്കുന്നവരുണ്ട്. തിന്നാനും കുടിക്കാനും ഇല്ലാതെ കഴിയുന്നവരുണ്ട്. അപ്പം ഈ ജനങ്ങൾ ഒരുപാട് പേര് പണം കൊടുത്ത് സഹായിച്ചവരുണ്ട്. ഈ പണങ്ങൾക്കൊന്നും ഇപ്പം കണക്കില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു വീട്, 10-25 ലക്ഷം രൂപ മുടക്കിയുള്ള ഒരു വീട്. ആ വീട് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞ് അവർ തന്നെ ആ വീട് നശിപ്പിച്ച് കളഞ്ഞ് വീടിൻ്റെ പെയിൻറ്റ് മൊത്തം ചുരണ്ടി മൊത്തത്തിൽ നശിപ്പിച്ച്. അവർ നശിപ്പിച്ചതിന് ശേഷം പറയുന്നത് ആ വീട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ചെയ്തു കൊടുത്തു എന്നാണ്. ഫിറോസ് ഇതറിയുന്നു, പെരയിടം കൊടുത്ത ബിഷപ്പിനെ കുറ്റം പറയുന്നു. ഇവർക്ക് ആരൊക്കെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടാ അവരെ ഫുള്ള് കുറ്റം പറയുന്നു. സഹായിച്ച താജിനെ കുറ്റം പറയുന്നു. താജ് ഇടപെടാൻ കാരണം ഫിറോസിനെ പറഞ്ഞത് കൊണ്ടാണ് താജ് അതിൽ ഇടപെട്ടത്. അപ്പോഴും പിന്നെ താജിന് ഇടപെടേണ്ടി വന്നു. അവരെല്ലാവരും ഒരുപാട് സഹായങ്ങൾ ചെയ്തു. അവരെ എല്ലാവരെയും തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചു. പിന്നെ അതുപോലെ ഇപ്പം എന്താ നമ്മളെ ബിഷപ്പ്, പെരേടം കൊടുത്ത ബിഷപ്പ്, പാവം, ആ ഒരു പാവപ്പെട്ട മനുഷ്യനെ പറയാൻ എങ്ങനെ തോന്നുന്നു? നമ്മക്കൊക്കെ ആണെങ്കിൽ ഇന്ന് വീടില്ല. നമ്മൾ വിചാരിക്കും എവിടെ ഒരു മാടമെങ്കിലും ഒരു റൂമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ വിചാരിക്കണവരുണ്ട് കയറി കിടക്കാനായിട്ട്. ഇന്ന് രേണുവിന് അഹങ്കാരം ഉള്ളതാണ്. രേണുവിന് അഹങ്കാരം. ഇപ്പം ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. അവിടെ കിടന്ന് ബിഗ് ബോസിൽ രേണു സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് ഇപ്പം പറയണത് രേണുവിന് ബിഗ് ബോസിനകത്ത് ചെന്നിട്ട് സങ്കടകരമായ കാര്യങ്ങളാണ്. വിധവ കാർഡും എല്ലാ കാർഡും ഇറക്കുന്നുണ്ട്. ഭയങ്കര സിമ്പതി. ഇപ്പം കിച്ചുവിനെ കുറിച്ച് പറയുന്നുണ്ട്. കിച്ചു കിച്ചുവിനെ കുറിച്ചും പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ജീവനും ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ ത്രെട്ടിങ് നടക്കുന്നു പറയും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നെ കാണാനായിട്ടും വരാനിടയായത്. എനിക്ക് ജീവന ഭീഷണി ഉണ്ടല്ലോ.
ഈ രേണുസുധിയുടെ ഒരു ആർമിയുണ്ട് ഇപ്പോൾ ബിഗ് ബോസ് ആർമി.
തീർച്ചയായിട്ടും അവരാണ് എന്നെ പിന്നെ വകവരുത്തുവാനായിട്ട് ഇവിടെ വാഹനങ്ങളിൽ വന്നത്. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ഈ ഫോൺ കോളുകളിലൂടെയോ
ഫോൺ കോൾ ഇന്റർനാഷണൽ കോളുകളാണ് വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ കോളുകളിൽ എന്തായിരുന്നു?
നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾക്കുള്ള പണി വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ എവിടെ നിന്നാണെന്നോ ആരാണെന്നോ?
ഒന്നും പറഞ്ഞില്ല. ആരാ എന്തുവാന്ന് ചോദിച്ചിട്ട് അവർ ആൻസറിൽ കട്ടാക്കുക ചെയ്ത്. ഞാൻ പോലീസിന് നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ രേണുസുധിയെ സംബന്ധിച്ചുള്ള ഒട്ടേറെ
രേണുസുധിയുടെ പശ്ചാത്തലം ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതെൻ്റെ അനുഭവത്തിലൂടെ ഞാൻ തുറന്നു പറയുന്നു.
ക്രിമിനൽ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഗുണ്ടകളോടെ ചേർന്നാൽ പിന്നെ ക്രിമിനൽ അല്ലാതെ സത്യം പറയാലോ, ഈ renu sudhi കാണിക്കുന്ന വേറും തെമ്മാടിത്തരമാണ്. ഈ പാവപ്പെട്ട മനുഷ്യനെ അവരെ വീട് കയറി ആക്രമിക്കാൻ ചെല്ലണം എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ ചെയ്ത ഒരേ ഒരു തെറ്റേ ഉള്ളൂ, പുരയിടം കൊടുത്തു, വീട് വച്ചു കൊടുത്ത മനുഷ്യനും കേട്ടു, പിന്നെ ഈ പണങ്ങൾ കൊടുത്ത് സഹായിച്ചവർക്ക് മൊത്തവും കേട്ടു. ഇതെന്തോന്നിത്?
എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ, അതിന് പൂർണ്ണ ഉത്തരവാദി രേണു സുധിയും തങ്കച്ചനും മാത്രമാണെന്ന് ഞാൻ എൻ്റെ അഡ്വക്കേറ്റിനോടും പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റിലും പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ രേണുസുധി, അതായത് രേണുസുധിയുടെ ഭർത്താവായ കൊല്ലം സുധിയുടെ ഡ്യൂപ്പായിട്ടുള്ള രതീഷ് എന്നൊരു വ്യക്തി അദ്ദേഹത്തിന് ഇതുപോലുള്ള ഒരു ഭീഷണിയും അതുപോലെ ഒരു ഗുണ്ടാ സംഘം അവരെ നേരിടാൻ വന്നതായിട്ടും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓ അതെ,
അതായത് രേണുസുധിയുടെ ശുപാർശയോടെയാണ് എത്തിയത് എന്നുള്ള രീതിയിൽ അതേ രീതിയിലുള്ളൊരു അറ്റാക്ക് പിതാവും ഏതെങ്കിലും രീതിയിൽ പ്രതീക്ഷിച്ചു.
ഞാനത് പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. സംഭവിക്കുമെന്ന് എന്നോട് പലരും വിളിച്ചും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഫോണിൽ കൂടെ എന്നോട് പറഞ്ഞില്ലേ, പിന്നെ നേരിട്ട് കാറിലിവിടെ വന്നല്ലോ 2-3 പ്രാവശ്യം. ആ സമയത്ത് ഒരു 7 മണി സമയമായപ്പോൾ കാറിലിവിടെ വന്ന് വട്ടം ചുറ്റി ഇവിടെ വന്ന് എന്നോട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടല്ലോ.
കാറിൽ ഇടിച്ച് ഞെരുങ്ങി വന്നതിന് ശേഷം വന്ന് പറയണം എന്തോന്നാണ്, തീർത്ത് കളയൂന്ന് അച്ഛനാ. നല്ല പണി തന്നെ രേണു നീ കാണിക്കണത്.
മുന്നേ നമ്മൾ സംസാരിച്ച് പറഞ്ഞു, renu sudhi പോലെയുള്ള ആളുകൾക്ക് സഹായ ഹസ്തങ്ങൾ, രേണുസുധിക്കല്ല അവരുടെ കുടുംബത്തിന് സഹായങ്ങൾ നൽകിയതോടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന രീതിയിൽ സംശയിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നു.
അല്ല,
ഇനി മുന്നോട്ട് ചെയ്യാൻ പറ്റാ.
ഞാൻ കേരള ജനതയോട്, എന്നെ കേൾക്കുന്ന മാന്യം നിങ്ങളുടെ സുഹൃത്തുക്കളോട്, പ്രേക്ഷകരോട് പറയുകയാണ്, ഞാൻ ചെയ്യുന്ന ചാരിറ്റി പണപരമായിട്ടല്ല, സാമ്പത്തികമായിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് കാര്യം. ഞാൻ നൽകുന്ന എൻ്റെ കയ്യിലുള്ള പ്രോപ്പർട്ടി ഉണ്ടല്ലോ, വസ്തു, അതാണ് ഞാൻ ചാരിറ്റിയായിട്ട് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് ആരെ സഹായിക്കാൻ എനിക്ക് പണമില്ല. ഞാൻ ഒരാളിൽ നിന്ന് വാങ്ങിച്ച് വേറൊരാൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലുമില്ല. എനിക്ക് കുറച്ച് പ്രോപ്പർട്ടികളാണുള്ളത്, അതിൽ നിന്നാണ് ഞാൻ ഈ ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ renu sudhi ബിഗ് ബോസിൽ പോയി, അപ്പോൾ അങ്ങനെ പ്രശസ്തി നേടിയ ഒരാളായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ അതിനെയൊക്കെ ബിഷപ്പ് ഏത് രീതിയിലാണ് നോക്കുന്നത്?
അവർ അതിന് യോഗ്യതയുള്ള സ്ത്രീയാണെങ്കിൽ അവർക്കതിന് ലഭിക്കട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അവർക്ക് അതിന് യോഗ്യതയുള്ള ആളാണെങ്കിൽ ലഭിക്കും. അല്ലാതെ അവിടെ പോയി കുറച്ച് നേരം കുറേ സമയം കണ്ണാടി നോക്കിയിരുന്ന് കരഞ്ഞത് കൊണ്ടോ,
അത് അച്ഛൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ബിഗ് ബോസിൽ പോയിട്ട് കണ്ണാടിയിൽ നോക്കി കിടന്നും കൊണ്ട് കരഞ്ഞത് കൊണ്ടൊന്നും ഒരു ഫലവും ഇല്ല. നല്ലതുപോലെ കളിക്കുകയാണെങ്കിൽ ഗെയിം കളിച്ചിട്ട് വരാനുള്ള മര്യാദ ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ സാധിക്കും. അല്ലാതെ കണ്ണാടിയിൽ നോക്കി കിടന്ന് എൻ്റെ ഷൂ ചേട്ടോ, എൻ്റെ സൂ ചേട്ടോ, എൻ്റെ സൂ ചേട്ടാ, പിന്നെ എൻ്റെ കിച്ചുമോനെ, എൻ്റെ മോൻ്റെ കിച്ചുമോൻ്റെ ആൾക്കാർ കണ്ടാ സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചു, എന്നെ വിളിച്ചു ഇങ്ങനെ. പിന്നെ വിധവാ കാർഡ്, ഞാൻ ഭർത്താവില്ലാത്ത സ്ത്രീ ആയതുകൊണ്ടാണ് ഇതുപോലെ എത്രയോ ജനങ്ങൾ ഭർത്താവില്ലാതെ കഴിയുന്നുണ്ട്, എത്രയോ പെൺകുട്ടികളുണ്ട്, അവർക്കെല്ലാം ആക്ഷേപകരമായി. ഇതെന്ത് രേണു നീ ഇത് ഇങ്ങനത്തെ വിധവാ കാർഡെന്ന് ഇറക്കിയെന്ന് പറഞ്ഞൊന്നും കാര്യമാവൂല. സത്യം പറഞ്ഞാൽ സ്നേഹിക്കണവരും കൂടെ വെറുത്തു പോവും.
കട്ടിലേ കിടന്ന് കരഞ്ഞത് കൊണ്ടോ, ഇനി ആ കപ്പ് ബഹുമാനപ്പെട്ട ലാൽ സാറ് ഈ രേണു സുധിയുടെ കൈ കൊടുത്തു വിടുന്നെങ്കിൽ പ്ലാന്തോട്ടംകാരായ ഞങ്ങൾക്ക് സന്തോഷം. ഏത് ഒരു ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് പ്ലാന്തോട്ടം ചങ്ങനാശ്ശേരി വന്നെന്ന് പറയുമ്പോൾ നമുക്കതിൽ എന്തോ ഉണ്ട് സന്തോഷം.
സന്തോഷം.
പക്ഷെ അത് അർഹതപ്പെട്ട കാര്യങ്ങളിലാണോ എന്നുള്ളത് അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ചിന്തിച്ച്, അവർ നല്ല കഴിവുള്ള ആൾക്കാരാണ്, അവർ
കപ്പ് കൊണ്ടുവന്ന ആ നാട്ടിൽ കൊണ്ടുവന്നാൽ തന്നെ ലാൽ സാറ് കൊടുത്താൽ തന്നെ അച്ഛന് സന്തോഷമെന്നാണ് പറയണത്. ഇതിപ്പം കപ്പ് കൊടുത്ത നമ്മളെ മോഹൻലാൽ സാറിനെ അയ്യോ അന്ന് എന്നെ ചീത്ത വിളിച്ച് കൊല്ലും. ഇപ്പം എല്ലാവരെയും ചീത്ത വിളിച്ച്.
തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് അവരത് നൽകുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അല്ല, പൊതുജനങ്ങളാണ് വോട്ടിങ്ങിലൂടെയാണ്
പൊതുജനങ്ങളെ ഈ രേണുസുധിക്ക് വോട്ട് ചെയ്യുന്നെങ്കിൽ എനിക്കതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? രേണുസുധിയെ ആരാധിക്കുന്ന ധാരാളം ആരാധകരുണ്ടെന്നല്ലേ ഇപ്പൊ പറയുന്നത്. ആരാധിക്കട്ടെ,
ആരാധകരുണ്ടല്ലോ, അതാണല്ലോ താങ്കൾക്ക് ഭീഷണിയുമായിട്ട് വന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ എങ്ങനെയുള്ള ആരാധകരാണ്? ഈ കേരളത്തിൽ എത്രയോ നടീനടന്മാരുണ്ട്. അവരുടെ ആരാധകർ ആരെങ്കിലും ഇത് കൊലപ്പെടുത്താൻ വേണ്ടി ഭീഷണിയുമായിട്ട് ചെല്ലുവോ? ചെല്ലുവോ? ഞാൻ കേരളത്തിൽ ഒരുപാട് വലിയ നടീനടന്മാരെ ഞാൻ കണ്ടിട്ടുള്ളവരിൽ വെച്ച് വലിയ കഴിവുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയ നടീനടന്മാരുണ്ട്. അവരുടെയൊക്കെ പെരുമാറ്റവും അവരുടെയൊക്കെ ഇടപാടും ഒക്കെ എന്ത് സ്നേഹത്തോടും ആദരവോടും മറ്റുള്ളവരോട് എന്ത് ദയോടും വാത്സല്യത്തോടുമാണ് അവർ പെരുമാറുന്നത്.
എത്രയോ സൂപ്പർ സ്റ്റാറായ നടന്മാരും നടികളും ഉണ്ട്, അവർക്കാർക്കും ഈ ഒരു കുഴപ്പമില്ല. എങ്ങനെയൊക്കെ ഉള്ളവരാണ് സാധാരണ ഗുണ്ടി വിളയാട്ടം നടത്താനുള്ളത്. ഇത് രേണു എന്തേരാണോ എന്തോ നാടകത്തിലാ എനിക്കറിഞ്ഞൂടാ. റീൽസിലൊക്കെ പോയി ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ കാണിച്ചെന്നും പറഞ്ഞും കൊണ്ട് കിടന്ന് ഈ ഒരു അച്ഛനായിട്ട് ഇപ്പം ദാ ഗുണ്ടി വിളയാട്ടം നടത്തണം രേണു, ഗുണ്ടകളെയൊക്കെ ഇറക്കിയിട്ട് ബിഗ് ബോസിൽ പോയേക്കണം.
അപ്പൊ തീർച്ചയായിട്ടും ഇത് എന്താണ് ഈ ഒരു സമൂഹത്തിൽ ഇവർ കാട്ടിക്കൂട്ടി വെക്കുന്നതെന്ന് പൊതുജനം ചർച്ച ചെയ്യട്ടെ.
ഇപ്പൊ പോലീസിൽ പരാതി നൽകിയെന്ന് പറഞ്ഞു, അന്വേഷണം ഏതുവരെ?
നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഇവരെ വിളിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ ഇവിടെ വന്ന ആളുകളെ കണ്ടെത്തുകയോ അങ്ങനെയുള്ള കാര്യം
അതിനുള്ള അന്വേഷണം അവർ നടത്തുമെന്ന് തന്നെ പറഞ്ഞു. എൻ്റെ CCTV ക്യാമറയുടെ ഡീറ്റെയിൽസ് അവർ കളക്ട് ചെയ്തിട്ടുണ്ട് പോലീസുകാർ.
കളക്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ, അതായത് ഇനിയുള്ള ഇപ്പോൾ മെമ്പർ അടക്കം പറഞ്ഞു താങ്കൾ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകി, സമൂഹത്തിൽ ഇവിടെ ഈ നാടിനാവശ്യമുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാവിയിലേക്കുള്ള പരിപാടികളൊക്കെ എങ്ങനെയാണ്?
അർഹതപ്പെട്ട നിർധനരെ സഹായിക്കാൻ തന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് വലിയ ആഗ്രഹമുള്ള ഒരാളാണ്. അർഹതപ്പെട്ട നിർധനരെ, തീർത്തും അശരണരായിട്ടുള്ളവരെ, ജാതി മത വ്യത്യാസമില്ലാതെ, വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ നിർധനരായിട്ടുള്ളവരെ എനിക്കുണ്ടെങ്കിൽ സഹായിക്കാൻ വലിയ മനസ്സാണ്.
പാവം നിർദ്ധരരായിട്ടുള്ളവരെയും പിന്നെ ജാതി മതം ഒന്നും നോക്കാതെ ഇങ്ങനെയുള്ള ജനങ്ങളെ സഹായിക്കണമെന്നുണ്ട്. വലിയ കാര്യം. ഇങ്ങനെ ഉള്ളവർക്ക് കൊടുക്കരുത്. ഇങ്ങനെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ഇവരെ ഫുൾ അവരെ സഹായിച്ചവരെ മൊത്തവും ഈ രേണുവിനെ സഹായിച്ചവരെ മൊത്തവും ചീത്ത വിളിക്കുകയാണ്. പണങ്ങൾ മുമ്പ് സുധി ഉള്ള സമയത്ത് തന്നെ ക്യാഷ് മേടിച്ചവർ ക്യാഷ് തിരിച്ച് ചോദിക്കുമ്പോൾ അവരെയും ചീത്ത വിളിക്കുന്നുണ്ട്. ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്ത ആ പെൺകുട്ടിക്ക് പോലും ഇപ്പം എന്താ കിടക്കപ്പൊറുതി ഇല്ലാതായി. ബിഗ് ബോസിൽ ചെന്നിട്ടിരുന്ന് തല അളിച്ചു വെച്ച് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് മുടി മൊത്തവും പൊഴിയണമെന്നും അത് കുളിക്കുകയില്ല നനയ്ക്കുകയൊന്നും ചെയ്യാത്തത് കൊണ്ടും പേനൊക്കെ പുഴുത്തെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ കൊണ്ടും പിന്നെ ഈ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ വിയർത്ത് താരൻ എന്ന് പറയും, പൂപ്പൽ കണക്ക് അതൊക്കെ പിടിക്കും. മുടി സൂക്ഷിക്കൂല. ഇവിടെ ഉള്ള സമയത്ത് തന്നെ രേണു ആ മുടി പിടിച്ചിട്ട് ഫ്രണ്ടിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും രണ്ട് വശവും ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി നടക്കും. മേക്കപ്പ് ചെയ്ത് കൊടുക്കണേന് അതിന് കുറ്റം. ഇപ്പം എല്ലാവർക്കും ബിഗ് ബോസിൽ ചെന്നിട്ട് ഇവിടെ നടന്ന ചരിത്രങ്ങൾ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ മൊത്തം രേണു അവിടെ വിളമ്പി.
ഞാനൊരു മിഷണറിയായി ജീവിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ കണ്ടെത്തി സഹായിക്കാൻ തന്നെ എനിക്ക് വലിയ സന്തോഷമുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു പ്രാർത്ഥനയുള്ള അർഹതപ്പെട്ടവർ മാത്രമായിരിക്കണം. അനർഹരായിട്ടുള്ളവർക്ക് ഒരിക്കലും, അനർഹതയുള്ളവരുടെ കരങ്ങളിൽ എത്തിപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്രയൊരു വിവാദങ്ങളിൽ ചെന്ന് പോകുവാനിടയായതെന്ന് തീർച്ചയായിട്ടും നിസ്സംശയം ഞാൻ പറയും.
അതായത് ഇപ്പോൾ രേണു സുധിക്ക് അല്ലെങ്കിൽ
ആ സ്ത്രീ നിമിത്തമാണ് ഇത്രയും ദുഃഖം ഉണ്ടായിരിക്കുന്നത്.
ആ കുടുംബത്തിന് നൽകിയ
കുടുംബത്തിന് നൽകിയതിലല്ല, ആ സ്ത്രീ നിമിത്തം എനിക്ക് ഒരുപാട് വേദന ഉണ്ടായി. ചെറിയ വേദനയല്ല, എൻ്റെ കുടുംബത്തിനുണ്ടായ വേദന, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കുണ്ടായ ദുഃഖം, അത് ചെറുതൊന്നുമല്ല, വലിയ രീതിയിലുള്ള വേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
കുടുംബത്തിന് എന്തോരം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നുണ്ട് ഈ വിഷയം?
കുടുംബത്തിൽ നിന്ന് അവർ എൻ്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ളവർ എന്നോട് പറഞ്ഞു, ഒരിക്കലും ഈ ഒരു കുടുംബത്തിന് കൊടുത്തത് അത് വളരെ ബിഷപ്പിനെ പറ്റിയ ഒരു അബദ്ധമായിട്ട് എന്നോട് പലരും എൻ്റെ കുടുംബത്തിൽ നിന്ന്. ഞാൻ അപ്പോഴും അതിനെ അവരെ തിരുത്തുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു രണ്ട് കുഞ്ഞുങ്ങൾക്ക് നൽകി എന്നുള്ള രീതിയിൽ പറഞ്ഞ് അത് ഞാനത് ശാന്തമാക്കി.
ഓക്കെ, ഇപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ പറഞ്ഞു ഭാവിയിലുള്ള പരിപാടികൾ ഇനിയും ചാരിറ്റിയായിട്ട് മുന്നോട്ട് പോകുന്നു തന്നെയാണ് പറയുന്നത്.
അതെ അതെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി
ഇപ്പോൾ ഒരു പിതാവിന് അബദ്ധം പറ്റി, അതായത് രേണു സുധിയെ പോലെ അങ്ങനെ ഇനി
Renu സുധിക്ക് ഞാൻ നൽകിയിട്ടില്ല. ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അല്ല, ആ കുടുംബത്തിന് നൽകിയതിനാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വിവാദങ്ങൾ ഉണ്ടാകുന്നത്.
അതെ,
ഇപ്പോൾ
അച്ഛൻ പറയണ കുട്ടികൾക്ക് വേണ്ടിയാണ്, കുട്ടികൾക്ക് കൊടുത്തതിൽ സന്തോഷമേ ഉള്ളെന്ന്. കുട്ടികൾക്ക് കൊടുത്തെന്ന് പറയാൻ കുട്ടികളല്ലല്ലോ അവിടെ കിടക്കണത്. ആ ഇളയതിനും ഒന്നും അറിഞ്ഞൂടാ, ഋതപ്പനും ഒന്നും അറിഞ്ഞൂടാ. പിന്നെ കിടക്കണത് രേണുവിൻ്റെ അച്ഛനും അമ്മയും പിന്നെ ചേട്ടത്തി തൊട്ടപ്പുറത്ത് വാടകയ്ക്ക് കിടക്കണമെങ്കിൽ ഫുള്ളും അവിടെ തന്നെ.
അവിടെ തന്നെയാണ് നിൽക്കണത്. ആ കൊച്ചുമക്കളായിരുന്നാലും എല്ലാവരും അവിടെ തന്നെ. അതുകൊണ്ട് എല്ലാവരും കൂടെ ആയപ്പോൾ ആ വീടൊക്കെ നശിച്ച് നാരായ കല്ലും പിടുങ്ങി. കിച്ചു ആണെങ്കിൽ കിച്ചു അച്ഛൻ്റെ കൂടെയാണ്, അച്ഛൻ്റെ ആൾക്കാരെ വീട്ടിൽ. കിച്ചു വരുമല്ല. കിച്ചുവിന് ഹൃത്തപ്പനും കൂടെയാണ് ആ വീട് കൊടുത്തത്. പക്ഷെ കിച്ചു അവിടെ വരില്ല, ആണ്ടിലൊരിക്കൽ വരും പോവും. കിച്ചു വരാത്തതിൻ്റെ കാരണം എന്താണ്? ഈ രേണുവിൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും അവിടെ ആയതുകൊണ്ടാണ് കിച്ചുവിന് അവിടെ നിൽക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അന്നേ രേണു എന്തോന്ന് ചെയ്യണമായിരുന്നു, രേണു ഈ രണ്ട് മക്കളെയും കൊണ്ട് ഈ വീട് കൊടുത്ത സമയത്ത് അവർ മാത്രമായിട്ട് അവിടെ കഴിയണമായിരുന്നു. എന്നിട്ട് മറ്റുള്ളവർ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ എന്തോന്ന് ചെയ്യണം, തൊട്ടപ്പുറത്തോട്ടാണ് ചേട്ടത്തി വാടകയ്ക്ക് കിടക്കണേന്ന് പറഞ്ഞാൽ അവരെ അങ്ങോട്ട് വാടകയ്ക്കാകാമായിരുന്നല്ലോ. അങ്ങോട്ടും ഈ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കൂടെ വാടകയ്ക്കാവാം. അപ്പോൾ രേണുവിൻ്റെ കുഞ്ഞിനെ നോക്കാനായിട്ട് വേറെ ആരും ഇല്ലെന്ന് പറയാണ്. അതുകൊണ്ടാണ് രേണുവിൻ്റെ അച്ഛനും അമ്മയും വന്ന് നിൽക്കണേന്ന് പറയണ്. അച്ഛനും അമ്മയ്ക്കും വന്ന് നിൽക്കാം, വല്ലപ്പോഴും വരാം, ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് അവർക്ക് വേണമെങ്കിൽ ചേട്ടത്തീരെ കൂടെ പോവാം. അല്ലെങ്കിൽ ഈ കൊച്ചിനെ എന്തോന്ന് ചെയ്യണം, രേണുവിൻ്റെ കുഞ്ഞിനെ അവിടെ ആ ചേട്ടത്തി താമസിക്കുന്നിടത്ത് അച്ഛനും അമ്മയും അവിടെ വാടകയ്ക്ക് നിൽക്കണ ഈ രേണുവിൻ്റെ ചേട്ടത്തീരെ വീട്ടിലാണെങ്കിൽ അവിടെ ഈ കുഞ്ഞിനെ അങ്ങോട്ടാക്കാമല്ലോ, തൊട്ടടുത്തല്ലേ. അങ്ങനെ വേണമെങ്കിൽ രേണുവിനെ ആക്കിയിട്ട് പോയിട്ട് വരാമല്ലോ. അപ്പോൾ ഈ കിച്ചുവിൻ്റെ പഠിത്തം അവിടെ ആയനായിരുന്നു. ഇതിപ്പോൾ ആ ഒരു കുട്ടിക്ക് വീട് വെച്ച് കൊടുത്താൽ അതിപ്പോൾ അങ്ങും കിടക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, പെരേടമായിരുന്നാലും കൊടുക്കണമെങ്കിൽ, പെരേടം കൊടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഫീൽഡിൽ നിൽക്കണവർക്ക് ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. ഏറ്റവും അത്തപ്പാടിയായിട്ട് കിടക്കുന്നവർക്ക് കൊടുക്കുക. അവർ നാളെ ഒരു കാലത്ത് കണ്ടാൽ തന്നെ അവരതിന് നന്ദി വാക്ക് പറയും. ഒരു നേരത്തെ ഫുഡ് പോലും കിട്ടാനില്ലാതെ കിടക്കുന്നവർ എത്രയോ പേരുണ്ട്. അല്ലാതെ ഇങ്ങനെയെന്നുള്ള സാധനത്തിനൊന്നും പെരയിടമായിരുന്നാലും ആരും വീടായിരുന്നാലും കൊടുക്കാതിരിക്കുക. ഇതൊക്കെ നന്ദിയില്ലാത്തതാണ്. ഓരോ സ്ഥലത്തും ഇപ്പം രേണു തന്നെ ഓരോരുത്തരടുത്തും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓരോ അച്ഛനെ കുറിച്ചായിരുന്നാലും ഫിറോസിനെ കുറിച്ച്, താജിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരുപാട് വെപ്പ് മുടി വെച്ച് കൊടുത്ത ആ കുട്ടിയെക്കുറിച്ച് വരെ പറഞ്ഞുകൊണ്ട് നടക്കണ ഓരോ കാര്യം വീണ്ടും സോഷ്യൽ മീഡിയ വഴി ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടാണ് രേണു ഇരിക്കുന്നത്. അതിനുള്ള അവസരം ആരും ചെയ്യാതിരിക്കുക, ആരും പണമായിട്ട് സഹായിക്കാതിരിക്കുക. അവർക്കിപ്പോൾ ഒരുപാടുണ്ട്. ആരും ഇങ്ങനെയുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാതിരിക്കുക. അതിനർഹതപ്പെട്ടവർക്ക് എന്ത് സഹായം കൊടുത്താലും നാളെ ഒരു കാലത്ത് നന്ദി പറയുക തന്നെ ചെയ്യും. അച്ഛൻ്റെ കുടുംബത്തിനെ എന്നും കൊല്ലാനും കയറൂല, ഒന്നിനും കയറൂല. ഇത് ഗുണ്ടകളെയും കൊണ്ട് വീട് വളയുന്നു, എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടുന്നത്. ഗുണ്ടകളെ ഇടപാട് ചെയ്തിട്ട് ബിഗ് ബോസിൽ പോയി. ഇത് തന്നെയാണ് ഇവിടെ നടന്നത്.